നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആരാണെന്ന് ചിത്രം വ്യക്തമായി കഴിഞ്ഞു. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം എന്ന പ്രചാരണം വ്യാപകമായതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലമായി മാറുകയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വില്ലേജുകളും എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളും പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെട്ടതാണ് തൃശൂർ ജില്ല. ഒരു കോർപ്പറേഷനും ഏഴ് മുനിസിപ്പാലിറ്റികളും തൃശൂരിനുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉൾപ്പെടുന്നത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നിവയാണ് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായി ആകാശവാണി തൃശൂർ പ്രതിനിധി ഭരിത പ്രതാപ്.
ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആകെ പതിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റിയേഴ് വോട്ടർമാരാണുള്ളത്. ഇതിൽ ആറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പുരുഷ വോട്ടർമാരും ഏഴ് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് സ്ത്രീ വോട്ടർമാരും മുപ്പത്തിയൊന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉൾപ്പെടുന്നുണ്ട്. വിശ്വാസവും അതിനൊപ്പം രാഷ്ട്രീയവും മുറുകെ പിടിക്കുന്നതാണ് തൃശൂരിന്റെ രീതി. കഴിഞ്ഞ തവണ ജയിച്ചതുകൊണ്ടോ തോറ്റതുകൊണ്ടോ ഇത്തവണ പ്രതീക്ഷിക്കാം എന്ന യാതൊരു ഉറപ്പും നൽകാത്ത മണ്ഡലമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ യു ഡി എഫിന്റെ ടി എൻ പ്രതാപൻ നേടിയത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിയൊൻപത് വോട്ടുകളാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപത്തിയാറ് വോട്ടുകൾ നേടി എൽ ഡി എഫിന്റെ രാജാജി മാത്യു തോമസ് രണ്ടാം സ്ഥാനത്തും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ നേടി ബി ജെ പിയുടെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തും നിലയുറപ്പിച്ചു.
ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും സംഗമ ഭൂമിയാണ് തൃശൂർ ജില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശൂരിലെ കേരള കലാമണ്ഡലം, കേരള സാഹിത്യ academy, Kerala Lalithakala academy, school of drama എന്നിവയുടെ ആസ്ഥാനം കൂടിയാണ്. സാംസ്കാരിക നഗരം എന്ന രീതിയിലുള്ള വികസനങ്ങൾക്ക് പുറമെ തൃശൂർ നാഷണൽ ഹൈവേ വികസനവും തൃശൂർ റെയിൽവേ സ്റ്റേഷൻ വികസനവും എല്ലാം ഇനിയും തുടർ വികസനത്തിനായി കാത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ സാംസ്കാരിക മേഖലയിലെ വികസനമാണ് തൃശൂരിന്റെ മനസ്സാഗ്രഹിക്കുന്നത്. ബൃഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഡീംഡ് യൂണിവേഴ്സിറ്റിയായ കേരള കലാമണ്ഡലത്തെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുതന്നെയാണ് പ്രധാനം. പുരാവസ്തു സംരക്ഷണവും ഗുരുവായൂർ കുറ്റിപ്പുറം റെയിൽവേ വികസനവും ഗുരുവായൂർ തീർത്ഥാടന ടൂറിസത്തിന്റെ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ ഇനിയും രൂപപ്പെടേണ്ടതുണ്ട്.
തൃശൂർ സ്വദേശി ഐശ്വര്യ.
തൃശ്ശൂർ നഗരത്തിലെ ഇനിയും വലിയ വികസന സാധ്യതകളുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ചെറുതുരുത്തി കലാമണ്ഡലം, അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമി. ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട്, അതായത് ചെറുതുരുത്തി കലാമണ്ഡലത്തിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക, അതുവഴി അതിലുള്ള കലാപരമായ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക, ഇതൊക്കെ ഒരു വലിയൊരു പ്രവർത്തനത്തിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. ചെറു ചെറുതുരുത്തി കലാമണ്ഡലത്തിലെ നിരവധി കല അഭ്യസിപ്പിച്ച് പുറത്ത് വരുന്ന അല്ലെങ്കിൽ പഠിച്ച് പുറത്ത് വരുന്നവർക്ക് തൊഴിൽ സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ സാമൂഹികമായിട്ടുള്ള ഒരു പരിഗണനയോ ഉന്നമനമോ അവർക്ക് ലഭിക്കുന്നില്ല. അപ്പം അതിനൊക്കെ പരിഹാരം കാണാൻ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നാൽ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പത്തു തവണയും വിജയം നേടിയത് ഇടതുപക്ഷമാണ്. രാഷ്ട്രീയ തട്ടകമെന്ന് വിശ്വസിച്ച കരുണാകരനെ വരെ വീഴ്ത്തിയ ചരിത്രമാണ് തൃശൂരിന്റേത്. പ്രവചിക്കാനാവാത്തതാണ് തൃശൂരിന്റെ മനസ്സ്. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടു തവണ കോൺഗ്രസിനൊപ്പവും ഒരു തവണ ഇടത്തോട്ടും ചലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കെ കൃഷ്ണവാര്യരിലൂടെ ഇടതുപക്ഷം ആദ്യ വിജയം മണ്ഡലത്തിൽ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും എൽ ഡി എഫിന് തന്നെയായിരുന്നു വിജയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും എഴുപത്തിയൊന്നിലും മണ്ഡലം ചുവന്നു തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനെതിരായി മണ്ഡലം വിധിയെഴുതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വി വി രാഘവനിലൂടെ തൃശൂരിൽ വീണ്ടും ചെങ്കൊടി പാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും വി വി രാഘവൻ മണ്ഡലം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ സി ജോസിലൂടെ തൃശൂർ യു ഡി എഫിലോട്ട് മാറി. രണ്ടായിരത്തി നാലിൽ സി കെ ചന്ദ്രപ്പൻ തൃശൂരിനെ ഇടത്തോട്ട് തിരിച്ചു. മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം എൽ ഡി എഫിനോട് കൂറ് പുലർത്തിയില്ല. യു ഡി എഫിന്റെ പി സി ചാക്കോയെ ഡൽഹിയിലേക്ക് അയക്കുകയാണുണ്ടായത്. രണ്ടായിരത്തി പതിനാലിൽ സി എൻ ജയദേവനിലൂടെ വീണ്ടും ഇടതുപക്ഷം ലോക്സഭാ മണ്ഡലത്തിൽ നിലയുറപ്പിച്ചു. തൃശൂരിനെ താരമണ്ഡലമാക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായതോടെയാണ്. താരവരവോടെ വൻ അട്ടിമറി പ്രതീക്ഷിച്ചുവെങ്കിലും ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നൽകിയാണ് ടി എൻ പ്രതാപനെ തൃശൂർ ലോക്സഭയിലേക്ക് അയച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും ഗ്യാരണ്ടി പ്രഖ്യാപനവും എല്ലാം തൃശൂരിൽ ഇത്തവണ മത്സരം കനക്കുമെന്ന് സൂചന നൽകി കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടുകളും തീരദേശത്തെ ജനങ്ങളുടെ പിന്തുണയുമായി ടി എൻ പ്രതാപൻ ആത്മവിശ്വാസത്തിൽ ചുവട് ഉറപ്പിക്കുകയാണ്.
ഇടതുമുന്നണിയിൽ സി പി ഐ കുത്തകയായി വെച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. ഒരിക്കൽ പോലും ഇവിടെ മത്സരരംഗത്ത് ഇല്ലാതിരുന്നിട്ടില്ല. തൃശൂരിലെ ഇടതുമനം വി എസ് സുനിൽകുമാറിന് ഒപ്പമാണ്. വി എസ് സുനിൽകുമാറിലൂടെ മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കാം എന്ന് എൽ ഡി എഫും കരുതുന്നു. കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. സാധാരണ ബി ജെ പി ഒരു ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി പിടിച്ചെടുത്തത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടാണ്. ഒരിക്കൽ കൂടി സുരേഷ് ഗോപിയെ നിർത്തി ബി ജെ പി പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് ഇവിടെ. ത്രികോണ മത്സരത്തിന് വേദിയൊരുങ്ങുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം ഇത്തവണ കാത്തിരിക്കുന്നത് കരുത്തുറ്റ മത്സരം തന്നെയാണ്. തൃശൂരിന്റെ മനസ്സ് ആർക്കൊപ്പമാണെന്നറിയാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.